വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളമാണ്. അതും ഏവർക്കും വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒന്നുമാണ്. അതും ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ പക്ക കളർ കൊണ്ടും ടേസ്റ്റ് കൊണ്ടും എല്ലാം കൊണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു നാരങ്ങ വെള്ളം. അപ്പോൾ നമ്മൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീട്ടിലേക്ക് കടക്കാം. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഈ ചാനൽ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കാം. So let's start. Hello friends, അപ്പം വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു നാരങ്ങ വെള്ളത്തിന് നമുക്ക് ആദ്യം ആവശ്യമുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നാരങ്ങ ഞാനിവിടെ ശരിക്കും പിഴിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഏകദേശം ഒരു 2-2.5 നാരങ്ങയോളം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസാണിത്. ഈ ജ്യൂസ് ഇതേപടി തന്നെ നമുക്ക് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതിൻ്റെ അകത്ത് കുരുവുണ്ട്. ഞാൻ ഈ തൽക്കാലം ഈ കുരു അവോയ്ഡ് ചെയ്തിട്ട് ഇടാൻ ശ്രമിക്കുക. കയ്പുണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ കുരു പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇവിടെ രണ്ടാമത് ഞാൻ എടുക്കുന്നത് സാധാരണ നമ്മുടെ ഇഞ്ചിയാണ്. ഈ ഇഞ്ചി ചെറിയ ഒരു പീസാക്കിയ ശേഷം ഞാനത് കല്ലിലിട്ട് ചെറുതായിട്ട് ഒന്ന് ചതച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് കൂടാതെ ചെറുതായിട്ട് ഒന്ന് ചതച്ചിട്ടുണ്ട്. ചതച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ നല്ല